നമസ്കാരം. അന്താരാഷ്ട്ര cricket ഇൽ തന്റെ കരിയർ അവസാനിച്ചെന്ന് വിധിയെഴുതിയവർക്ക് ഇത്തവണത്തെ I P എല്ലിലൂടെ ഒരു ഗംഭീര മറുപടി തന്നെ നൽകിയിരിക്കുകയാണ് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മ. ജിതേഷ് ശർമ്മയുടെ മികച്ച ഓവറുകളും ഇന്നിംഗ്സുകളും എല്ലാം എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടതായി മാറി. ഒന്നിനൊന്നായി എടുത്തു പറയേണ്ടതായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ മത്സരങ്ങളുമെന്നും പറയണം. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിനെ തന്നെ കന്നി I P L കിരീടത്തിലേക്ക് നയിക്കുന്നതിന്റെ നിർണായക പങ്കാളി തന്നെയാണ് ഇദ്ദേഹം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ഒരു മികച്ച പ്രകടനത്തിലൂടെ തന്നെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെയും ബൗൾഡാക്കിയിരിക്കുകയാണ് ഈ മുപ്പത്തൊന്നുകാരൻ ജിതേഷ് എന്ന് നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ തന്നെ തകർപ്പൻ ഫോം കാരണം പണി കിട്ടിയിരിക്കുന്നത് സഞ്ജുവിനാണെന്ന് കൂടി പറയാം. ഇന്ത്യൻ ടി ട്വന്റി ടീമിൽ തന്റെ സ്ഥാനം അദ്ദേഹം പതിയെ പതിയെ ഉറപ്പിക്കുന്നതിനിടയിൽ തന്നെയാണ് തന്നെ എഴുതിത്തള്ളാനായില്ലെന്നും ഇനിയും ഒരു തിരിച്ചുവരവ് സാധ്യമാണെന്നും ജിതേഷ് മുന്നറിയിപ്പ് നൽകിയത് എന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഒരിക്കലും അദ്ദേഹത്തിനെ മാറ്റി നിർത്താനാകില്ല. ദേശീയ ടീമിലേക്ക് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് സാധ്യതകളെ കുറിച്ചൊക്കെ തന്നെയും പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്ത്യൻ ടി ട്വന്റി ടീമിലേക്ക് ജിതേഷ് ശർമ്മ തീർച്ചയായും മടങ്ങുവരവ് സാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് പറയാം. നിലവിലെ കിടിലൻ ഫോം വഹിക്കുന്ന റോളും പ്രായവുമെല്ലാം അദ്ദേഹത്തിന് അനുകൂല ഘടകമാണ്. ടി ട്വന്റിയിൽ ഫിനിഷർമാരായ വിക്കറ്റ് കീപ്പർമാർ ഇന്ത്യക്ക് അധികം ഉണ്ടായിട്ടില്ല. മുൻ ഇതിഹാസ നായകൻ എം എസ് ധോണി മാത്രമാണ് നേരത്തെ ഈ റോൾ നിർവഹിച്ചിട്ടുള്ള ഏക താരം എന്ന് കൂടി പറയണം. ലോകം കണ്ട എക്കാലത്തെ മികച്ച ഫിനിഷർ എന്ന പേരും തന്റെ പേരിലാക്കിയാണ് അദ്ദേഹം കളി മതിയാക്കിയതെന്ന് കൂടി കൂട്ടിച്ചേർക്കണം. ധോണിക്ക് ശേഷം വന്നിട്ടുള്ള ഋഷഭ് പന്ത്, sanju samson, ഇഷാൻ കിഷൻ തുടങ്ങിയവരെല്ലാം തന്നെ ടോപ്പ് ഓർഡർ ബാറ്റർമാരാണ്. ആദ്യത്തെ നാല് സ്ഥാനങ്ങളിലാണ് ഇവർക്ക് ഏറ്റവും നന്നായി പെർഫോം ചെയ്യാൻ സാധിക്കുക എന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവിടെയാണ് ജിതേഷ് സ്പെഷ്യലൈസ്ഡ് ആവുന്നതെന്നും അഞ്ചു മുതൽ ഏഴ് വരെ എവിടെയും ബാറ്റ് ചെയ്യാനും അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ തന്നെ മത്സരം ഫിനിഷ് ചെയ്യാനും അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പറയാം. ഇന്ത്യൻ ടീം അവസാനമായി കളിച്ചിട്ടുള്ള മൂന്ന് ടി ട്വന്റി പരമ്പരകൾ എടുത്തു നോക്കിയാൽ അർജുൻ അഭിഷേക് ശർമ്മ ജോഡിയാണ് കോച്ച് ഗൗതം ഗംഭീർ കൂടുതലും പരീക്ഷിച്ചത്. ഈ ജോഡി ക്ലിക്കാവുകയും ചെയ്തിട്ടുണ്ട്. മൂന്ന് സെഞ്ചുറികളാണ് ഈ പരമ്പരകളിൽ നിന്നും സഞ്ജുവിന് വാരിക്കൂട്ടാനായതെന്ന് കൂടി ഓർമ്മയിലുണ്ട്. പക്ഷേ ഈ ജോഡിയെ ഓപ്പണിംഗിൽ തന്നെ ഗംഭീർ ഇറക്കാൻ ഒരു കാരണം കൂടിയുണ്ട്. ഫസ്റ്റ് ചോയ്സ് ഓപ്പണർമാരായ ശുഭ്മൻ ഗില്ലിനെയും യശസ്വി ജയ്സ്വാളിനെയും അദ്ദേഹം വിശ്രമം നൽകിയിട്ടുണ്ടായിരുന്നു. ഈ കാരണത്താലാണ് പുതിയൊരു ഓപ്പണിംഗ് കോമ്പിനേഷൻ ഗംഭീർ പരീക്ഷിച്ചതെന്ന് കൂടി പറയാം. പക്ഷെ ഗിൽ, ജയ്സ്വാൾ എന്നിവരെ ഇനിയും ഈ തരത്തിൽ പുറത്തു നിർത്താൻ തന്നെ അദ്ദേഹം തയ്യാറാകില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ I P എല്ലിൽ രണ്ടുപേരും മികച്ച റൺവേട്ടയും കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല മൂന്ന് ഫോർമാറ്റുകളിലും ടീമിന്റെ അടുത്ത ക്യാപ്റ്റനും കൂടിയാണ് ഗിൽ എന്ന് പറയാം. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ വരാനിരിക്കുന്ന പരമ്പരകളിലെല്ലാം ഗിൽ ജയ്സ്വാൾ ജോഡിയെ തീർച്ചയായും ഓപ്പണിംഗിൽ കാണാൻ സാധിക്കും. അങ്ങനെ വരികയാണെങ്കിൽ സഞ്ജുവിനും അഭിഷേകിനും ഓപ്പണിംഗിൽ നിന്ന് മാറിക്കൊടുക്കേണ്ടതായും വരും. സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ വിക്കറ്റ് കീപ്പറിന്റെ സ്ഥാനത്തായാലും ഓപ്പണിംഗ് സ്ഥാനത്തായാലും സഞ്ജുവിന്റെ പേരില്ലെങ്കിൽ അവിടെ ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഗംഭീര ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറയാം.
പിന്നീട് സഞ്ജുവിന് കളിക്കാൻ സാധിക്കുക അഞ്ചും ആറും എന്ന പൊസിഷനിൽ തന്നെയാണ്. അതിൽ മാത്രമാണ് കളിക്കാൻ സാധിക്കുക. പക്ഷെ ഇവിടെ നേരത്തെ കളിച്ചപ്പോൾ തന്നെ അദ്ദേഹത്തിന് വേണ്ടത്ര തിളങ്ങാൻ സാധിക്കുകയും ചെയ്ത പറ്റിയില്ല എന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. അതൊരു തെളിവാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പകരം ജിതേഷിനെ ടീമിലേക്ക് ഗംഭീർ കൊണ്ടുവന്നേക്കുമെന്ന് തന്നെ കൃത്യമായി ഇതിനു ശേഷം പറയാൻ സാധിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും എടുത്തു പറയുന്നത്. ടീമിന്റെ നല്ലതിനും അത് തന്നെയാണ് ചെയ്യേണ്ടതെന്ന് അംഗീകരിക്കുന്നവരുമുണ്ട്.